ആരോപണമല്ലേ, അത് തെളിയിക്കപ്പെടുമ്പോ രാജിവെക്കട്ടെ.
ഈ ഘട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല.
ആ.
എന്താണ് അഭിപ്രായം?
ഇങ്ങനെയുള്ള ഘട്ടത്തിൽ രാജിവെച്ച് പോണതാണ് നല്ലത്. പക്ഷെ എന്താണോ എല്ലാവരുടെയും തീരുമാനം അതിനനുസരിച്ച് നിൽക്കും.
നിങ്ങളുടെ അഭിപ്രായം എന്താ?
സെയിം, അതുപോലെ തന്നെ പറഞ്ഞു.
അതായത് ആരോപണം
ആരോപണം തെളിയട്ടെ, എന്നിട്ട് രാജിവെക്കാം.
ആരോപണം തെളി തെളിഞ്ഞതിന് ശേഷം രാജിവെച്ചാൽ മതി.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് പുറത്താക്കി. ആരോപണ വിധേയനായ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ വേണ്ടയോ എന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഞാൻ പാലക്കാട് നഗരത്തിലെ ഒരു റെസ്റ്റോറൻറ്റിലാണ് ഉള്ളത്. ഇവിടെയുള്ള ആളുകളുടെയും മറ്റ് പൊതുജനങ്ങളുടെയും പ്രതികരണങ്ങൾ നമുക്ക് തേടാം. ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഈ കോൺഗ്രസ് നിലവിൽ പുറത്താക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടെ എം എൽ എ ആണല്ലോ. എം എൽ എ സ്ഥാനം രാജിവെക്കണമോ വേണ്ടയോ?
അയാളുടെ ധാർമ്മികമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് പാർട്ടി പറയാതെ തന്നെ രാജിവെക്കലാണ് ഒരു യഥാർത്ഥ പൗരൻ എന്നുള്ള നിലയ്ക്ക് rahul mamkootathil ചെയ്യേണ്ടത്. ഒളിവിൽ പോയി കഴിയുന്നത് ഒരു കാരണവശാലും രാഷ്ട്രീയ മാന്യതയല്ല, അത്രമാത്രം.
പാലക്കാട്ടുകാരനാണോ?
അല്ല, ഞാൻ കോഴിക്കോട്ടുകാരനാ.
കോഴിക്കോട്ടാണ്. ഇപ്പൊ പാലക്കാട് വന്ന് ജ്യൂസൊക്കെ കുടിക്കുകയാണ്.
അതെ അതെ.
ഇവിടുത്തെ എം എൽ എ ഇപ്പോ നിലവിൽ ഒളിവിലാണ്. അദ്ദേഹം ഒരു രാജിവെക്കുകയാണോ വേണ്ടത്? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം?
അങ്ങേരെ പറ്റി ഇപ്പോൾ കോടതിയൊക്കെ അയാളുടെ പേരിൽ കേസെടുക്കണം എന്നുള്ള കണ്ടീഷനിലാണല്ലോ നിൽക്കണത്. അപ്പോൾ നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ കാര്യങ്ങൾ. അയാളെ രാജിവെക്കലും കാര്യങ്ങളും അയാളുടെ ഔചിത്യം പോലെ ചെയ്യട്ടെ.
പുള്ളിയുടെ ധാർമ്മികതയ്ക്ക്
അതെ അതെ, അത് ചെയ്യട്ടെ. അയാൾ ധാർമ്മികനുസരിച്ചായിട്ട് ചെയ്യട്ടെ. കോടതി പറഞ്ഞതും ഇനിയിപ്പോൾ പോലീസ് കേസ് കാര്യങ്ങളുണ്ടല്ലോ, അതിലിപ്പോൾ എന്താണ് കാര്യങ്ങൾ നമുക്കറിയില്ല. കോടതി പറയണ മാതിരി കാര്യങ്ങൾ നീങ്ങട്ടെ.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ വേണ്ടയോ? നിങ്ങളുടെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്താണ്?
രാഹുലിന് നല്ലൊരു തീരുമാനം എടുക്കാം, എന്താണെന്ന് വെച്ചത്.
അദ്ദേഹം എടുക്കട്ടെ എന്ന്.
അതെ.
ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം അറിയാലോ. ഇപ്പൊ അദ്ദേഹം രാജിവെക്കുകയാണോ വേണ്ടത് അതോ ഇങ്ങനെ തുടരുകയാണോ വേണ്ടത്?
രാജ രാജിവെക്കാനാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു എല്ലാവരും എല്ലാവർക്കും റോൾ മോഡൽ ആവേണ്ട ആളല്ലേ, അത് രാജിവെക്കാനാണ് വേണ്ടത്. കാരണം നമ്മളെ ഒരുപാട് ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ ആവേണ്ട ആളാണ് നേതാവ് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു ഒരു ആരോപണം വരുമ്പോൾ അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്തം അവർക്കുണ്ട്. അവർ രാജിവെക്കുക തന്നെ വേണം തീർച്ചയായും തീർച്ചയായും.
എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുകയാണോ വേണ്ടത് അതോ ഈ രീതിയിൽ മുന്നോട്ട് പോകണോ?
Actually, it's a really politics. It's not a real fact who nobody knows. The God knows that's fact. It's a created. It's politically created. Some other party have some other pressure, other allegations. So that allegations want to uh, tap it out.
by this allegation, Rahul.
അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായത് ഒരു പൊളിറ്റിക്കലി മോട്ടിവേറ്റ് ആയി ചെയ്യുന്ന ഒരു അലിഗേഷൻ മാത്രമാണ്.
Hundred percent that is uh, that is the correct. That is correct. This all politically. Uh, um, uh, first of all, we are not interested also. It's a, it's a, every party have. Each and every party have this type of allegations, raping. Uh, every day having these raping cases. Every party, every human being <coughs> having this. These natural things. It will go. It will. How many cases? Thousand and thousand cases happen. Nothing uh, come out truth. Is it? Thank you.
കോൺഗ്രസ്സുകാരനാണോ?
I am not a politician. I am free man. I am common. I am commonly feeling, commonly mingling with the people. In all party politi, all parties are uh, my friends. C P M my friends, B J P my friend, Congress my friend, R S P my friend. Any, any, any.
പാലക്കാട്ടുകാരനാണ്.
I am Palakkad, pure Palakkad. Tharekkada വീട്.
അത് രാജിവെക്കണം. ഇനി എനിക്ക് പ്രത്യേകിച്ച് സംസാരിക്കാനൊന്നുമില്ല, അത്ര മാത്രം.
അത് അങ്ങേര് തന്നെ തീരുമാനിക്കേണ്ട കാര്യമാണ്, അല്ലാതെ ബാക്കിയുള്ളവർക്ക് അതിനകത്ത് കാര്യമൊന്നുമില്ല.
എന്താണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കണമോ അതോ ഈ രീതിയിൽ പോകണോ?
തന്നെ തീരുമാനിച്ചോട്ടെ, നമ്മളാണ് എന്ത് പറയാനുള്ളത്. ഇന്നിപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ടല്ലോ, വിധി വരട്ടെ, എന്നിട്ട് അവൻ തീരുമാനിക്കും.
പൊതുപ്രവർത്തനമായതുകൊണ്ട് അയാൾ എന്തായാലും രാജിവെക്കണം.
രാജിവെക്കണം.
വെക്കണ്ടെന്നാണ് അഭിപ്രായം.
വെക്കണ്ട. എന്തുകൊണ്ട്?
അതാണ് പറയുന്നത്, ഓരോന്നും ചോദിക്കുന്നത്.
എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്താ
എനിക്കൊരു അഭിപ്രായമില്ല.
അഭിപ്രായം പറഞ്ഞാൽ
നിങ്ങളിവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആളാണല്ലോ പാലക്കാട് നഗരത്തിൽ. ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ എം എൽ എ ആണ്. അപ്പൊ അദ്ദേഹം ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ രാജിവെക്കണമോ വേണ്ടയോ?
തീർച്ചയായും വെക്കണം, രാജിവെക്കണം. എന്തറിയാം, ജനപ്രതിനിധികൾ മാതൃകയാവേണ്ടവരാണ്. അവരെ വ്യക്തി ശുദ്ധി പോലെ സ്വഭാവശുദ്ധി മറ്റുവർക്ക് ഒരു പ്രചോദനമാകേണ്ടത് ശരിക്ക് രാജിവെച്ച് കുറ്റം തെളിയിച്ച ശേഷം തിരിച്ചു വരുന്നതാണ് അതിൻ്റേതായ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ നീതി.
ഈ
വേണം. എന്തുകൊണ്ട് വെച്ചാൽ അത്രയും പ്രമുഖനായ ഒരു വ്യക്തി ഇങ്ങനെ ഒരു ഇത് ചെയ്തതുകൊണ്ട് ഉറപ്പായിട്ട് രാജിവെക്കണം. അതാണ് എൻ്റെ അഭിപ്രായം.
നിങ്ങളുടെ അഭിപ്രായം എന്താ?
അത്രയും ആൾക്കാർ ചെയ്യണം, ഇതൊന്നും കാര്യമില്ല. അങ്ങനെ
ഈ വിവാദങ്ങളിലൊന്നും വലിയ കാര്യമില്ല,
ഒന്നും കാര്യമില്ല. അതൊക്കെ ശബരിമലയിലപ്പം മാറാൻ വേണ്ടി ചെയ്യണം ഈ വിവാദം, അത് മറയ്ക്കാൻ വേണ്ടി ചെയ്യണം.
ശബരിമല വിവാദം മറയ്ക്കാൻ സർക്കാർ ചെയ്യുന്നു എന്നാണോ?
ചെയ്തിരിക്കുന്നു, അവരും ചെയ്തിരിക്കുന്നു, ഇതൊന്നും കാര്യമില്ല.
രാജിവെക്കണമെന്നല്ലേ നല്ലത്, അത്രയേ ഉള്ളൂ.
വെച്ചാൽ നല്ലത്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, ഇല്ല ഞങ്ങൾ വേറെ അതെ, രാജിവെക്കാൻ നല്ലത്.
രാജിവെക്കാണ് നല്ലത്.
എന്തായാലും ഇത്രയും ആയില്ലേ.
എന്താ അഭിപ്രായം?
അദ്ദേഹം എം എൽ എ ആയിരിക്കുമ്പോൾ അത് അതിനനുസരിച്ച് നിൽക്കുന്നതായിരിക്കും നല്ലത്.
എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ?
അതായത് ഇപ്പോൾ കേസ് നടക്കുകയാണല്ലോ, ആരോപണം സത്യമാണെന്നുണ്ടെങ്കിൽ രാജി അത്യാവശ്യമാണ്, ഇല്ലാന്നുണ്ടെങ്കിൽ കേസ് നടക്കട്ടെ, അപ്പം നോക്കാം.
അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല, കേസ് ആ, പിന്നെ തുടർന്ന്
തീരുമാനം, അതെ, അതിൻ്റെ തീരുമാനം ആയിട്ട് മതിയെന്നാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഞാനിപ്പോൾ ന്യൂസ് കണ്ടതിൽ ഇപ്പോൾ തെളിവുകളെല്ലാം ഉള്ള സംഭവം തന്നെയാണെന്നുണ്ടെങ്കിൽ രാജിവെക്കണം തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം.
നിങ്ങളുടെയൊക്കെ അഭിപ്രായം?
അതേ അഭിപ്രായം. തെളിവുകൾ ആൾക്കെതിരെയാണെങ്കിൽ രാജിവെക്കുന്നതാണ് ശരി.
എന്താ?
എനിക്ക് രാഷ്ട്രീയമില്ല, അതുകൊണ്ട് എനിക്ക് പ്രത്യേക അഭിപ്രായവുമില്ല.
അഭിപ്രായമില്ല.
ഇല്ല.
നിങ്ങളുടെ ഒക്കെ അഭിപ്രായത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ, ഈ ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജിവെക്കണമോ വേണ്ടയോ?
ആരോപണമല്ലേ, അത് തെളിയിക്കപ്പെടുമ്പോ രാജിവെക്കട്ടെ.
അപ്പൊ ഈ ഘട്ടത്തിൽ രാജിവെക്കേണ്ടതില്ല.
ആ.
എന്താണ് അഭിപ്രായം?
ഇങ്ങനെയുള്ള ഘട്ടത്തിൽ രാജിവെച്ച് പോണതാണ് നല്ലത്. പക്ഷെ എന്താണോ എല്ലാവരുടെയും തീരുമാനം അതിനനുസരിച്ച് നിൽക്കും.
നിങ്ങളുടെ അഭിപ്രായം എന്താ?
സെയിം, അതുപോലെ തന്നെ പറഞ്ഞു.
അതായത് ആരോപണം
ആരോപണം തെളിയട്ടെ, എന്നിട്ട് രാജിവെക്കാം.
ആരോപണം തെളി തെളിഞ്ഞതിന് ശേഷം രാജിവെച്ചാൽ മതി.
അതെ.
രാഹുൽ രാജിവെക്കണമോ എന്ന ചോദ്യത്തിന് വ്യത്യസ്ത അഭിപ്രായമാണ് പാലക്കാട് നഗരത്തിലുള്ളവർ പറയുന്നത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയ വൺ, പാലക്കാട്.